നായ ഓടി വരുന്നുണ്ടോ? കുറേ നേരത്തെ അവൾ ശങ്കിച്ച് നിന്നേ. ഞാൻ വല്ലതും അവൾക്ക് കൊടുക്കുകയില്ല. ഞാൻ ഇവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ കാല് കൊണ്ട് വന്നായിരുന്നു. ശങ്കിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ 2 ദിവസം മുന്നേ എൻ്റെ പുറകെ വന്നിട്ടൊന്നും കിട്ടിയില്ല. ഞാൻ ദൂരെ നിന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണ കണ്ടും കൊണ്ട് ആൾ ആലോചിച്ച് നിന്നിട്ട് ഓടിയിങ്ങെത്തി. ഇല്ലൊന്നും വേണ്ട, ഇവനിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇനി 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് അവനെ ഒന്ന് ചെക്കപ്പിന് കൊണ്ടുപോകണം കേട്ടോ. അവൻ ചിക്കനെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളമായിട്ട് എന്തെങ്കിലും അകത്ത് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് ചിക്കൻ്റെ കുറച്ച് ഗ്രേവി ഒഴിച്ചു കൊടുത്തതാണ്. അതെല്ലാം കഴിച്ച് മരുന്നെല്ലാം കഴിച്ച് സുഖമായിട്ടും സ്വസ്ഥമായിട്ട് റെസ്റ്റ് ചെയ്യണം.
പോടാ. പൂച്ചയെല്ലാം
നീ എട്, പൂച്ച അവിടെ ഇരിക്കേട്.
പോകണമെന്ന് വെച്ചാ അവിടെ പോകും.
കുഞ്ഞു മുകളിൽ മുള്ളാൻ വേണ്ടി കയറിയതാണേ. നിക്കറിട്ട് കൊടുക്കണോണ്ടാണ് രക്ഷ. അല്ലെങ്കിൽ എവിടെ എന്ത് സാധനം ഇരുന്നാലും അതിലെല്ലാം വാല് പൊക്കി മുള്ളൽ തന്നെയാണ് അവൻ്റെ ജോലി. കതക് പൂട്ടി വച്ചിരിക്കുകയാണേ. കതക് തുറന്നിട്ട് കൊടുത്താൽ പിന്നെ കുഞ്ഞു ഈ ചെടിയെല്ലാം വച്ചിരിക്കുന്നതിലെല്ലാം മാന്തി നാശമാക്കും. ഒന്ന് ലിയോപ്പിയെ കൊണ്ടുവന്ന് വാക്സിൻ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പാർവോ വൈറസിൻ്റെ, പാർവോ എന്താ മറ്റേ പൂച്ചയ്ക്ക് വന്നില്ലേ, അപ്പോൾ അതുമാതിരി ഇതിന് വരാതിരിക്കാൻ വേണ്ടി ഇന്നലെ കുഞ്ഞുവിനെ കൊണ്ടുപോയി എടുത്തായിരുന്നേ വാക്സിൻ. പിന്നെ ഇന്ന് ലിയോയെ കൊണ്ടുപോകാൻ വേണ്ടിയിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു അത്യാവശ്യമായിട്ട് 1-2 തുണിയൊക്കെ കഴുകിയിട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അല്ലാതെ തന്നെ ഇന്നലത്തെ ഒരു കെട്ട് തുണിയുണ്ടായിരുന്നു, കഴുകിയില്ലായിരുന്നു. അതൊക്കെ കഴുകി എല്ലാം റെഡിയായി വന്നപ്പം കുറച്ച് ലേറ്റായി. പിന്നെ പോയാലും ചിലപ്പോൾ ഡോക്ടർ ഉണ്ടായെന്ന് വരില്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ പോകാൻ മടിച്ചു. ഇനി നാളെ ലിയോപ്പിയെ കൊണ്ടുപോകണം. ലിയോയെ കൊണ്ടുവന്നിട്ട് വാക്സിൻ എടുത്തിട്ട് പിന്നെ അടുത്ത് മറ്റേ പൂച്ചയെ ഒരിക്കൽ കൂടെ ഡോക്ടറിനെ കൊണ്ടുവന്ന് കാണിക്കണം. അതിന് കുറച്ച് ദിവസം കൂടെ തുടർന്നേ മരുന്ന് കഴിപ്പിക്കണമെന്ന് പറഞ്ഞു. കുഞ്ഞു കുഞ്ഞു കുഞ്ഞുട്ട, എല്ലാവരും വിചാരിക്കണം ഇവനെ മാത്രമേ കൊഞ്ചിക്കണുള്ളൂ എന്നേ. ഇവിടെ ഉള്ളതിൽ കൊഞ്ചിക്കാൻ പറ്റിയത് ഇവൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ലിയോയൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഉമ്മ കൊടുക്കാൻ വയ്യ, ലിയോ നമ്മളെ ചുണ്ട് കടിച്ചെടുക്കും. അതാണ് കാര്യം. ഇത് നമ്മുടെ കുഞ്ഞു ആയതുകൊണ്ട് അവ ഇങ്ങനെ കുറച്ച് കൊഞ്ചലൊക്കെ കാണിച്ച് നമ്മളെ സന്തോഷിപ്പിക്കും, അത്രേ ഉള്ളൂ.
കുഞ്ഞു കുഞ്ഞുട്ടാ. ചിലർ പറയും മറ്റേ പൂച്ചയെ എന്ത് വേറിട്ട് കാണണമെന്ന്. അതവിടെ സുഖമില്ലാതെ കിടക്കുകയല്ലേ, അതിനെ ഇട്ടിട്ട് എന്തോന്ന് കൊഞ്ചിക്കാൻ വേണ്ടിയിട്ട്. അതിനെ മരുന്ന് കൊടുക്കണ നേരത്തൊക്കെ കുറച്ച് കാര്യം പറയും അതിനടുത്ത്. നമ്മുടെ പിള്ളേരെല്ലാം അവിടെ ഇവിടെ ഇവിടെ ഇങ്ങനെ നോക്കി കിടപ്പുണ്ട്. അവ അങ്ങോട്ട് നോക്കി കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ തമിഴ്ക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ ആ പിള്ളേർ വല്ല ബ്രെഡോ മറ്റോ ഒക്കെ എറിഞ്ഞു കൊടുക്കും. അങ്ങനെ വല്ലതും കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഒരാൾ പോയിട്ട് അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്. അത് അമ്മപ്പട്ടി. പിന്നെ ഇവൾക്ക് ഒരു കൂട്ടം കാമുകന്മാരുണ്ട് കേട്ടോ. ഇവളൊറ്റയ്ക്ക്. ആണായിരുന്നെങ്കിൽ നമുക്ക് ശ്രീകൃഷ്ണൻ എന്ന് പറയാമായിരുന്നു. ഇവളെ എന്തു പറയും? വാസവദത്ത എന്നും പറയാമോ? അതും പറ്റില്ല. എന്തോ ആയിക്കൊണ്ട് പോട്ടെ. പിന്നെ നമ്മളെ പപ്പി, പിന്നെ മറ്റേവൻ മേലെ നോക്കൊണ്ട് നടക്കണേ. അവിടെ ഒരാളുണ്ടേ. ഇന്നലെ ഭക്ഷണം കൊടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഒറ്റ എണ്ണത്തിനെ കാണാനില്ല കേട്ടോ. ഒരാൾ രാത്രിയാകുമ്പം അങ്ങേര് ഏത് നാട്ടുകാരനെന്നൊന്നും പറയണ്ടേ, അങ്ങേര് എന്നും രാത്രിയാകുമ്പം നടക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു വടിയും ചുഴറ്റി ചുഴറ്റിയാണ് നടക്കുന്നത്. ഇവരെ കാണുമ്പോഴേ എറിയും. ഇന്നലെ രാത്രിയായപ്പം മഴയുമുണ്ട്, അതിൻ്റെ കൂടെ ഇവരെ അങ്ങ് കാണാനുമില്ല. അങ്ങേരെല്ലാം ഒരു 10 മണി കഴിഞ്ഞപ്പോഴേ 10, 10:30 മണിയായപ്പോഴേ അങ്ങേരെ അടിച്ചോടിച്ച് കളഞ്ഞു. അപ്പോൾ ഭക്ഷണം കൊടുക്കാൻ നോക്കിയപ്പോൾ ഒറ്റ എണ്ണമില്ല. പിന്നെ മഴയുണ്ട്. ഞാൻ പിന്നെ വിചാരിച്ചു ഈ മഴയത്ത് ഇറങ്ങിപ്പോയിട്ട് അവരെ അന്വേഷിച്ച് ഇവർ വരെയുമില്ല, പേടിച്ചിട്ട് എങ്ങാണ്ടൊക്കെ ഓടിപ്പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെല്ലാം കൂടെ ബക്കറ്റോടെ എടുത്ത് ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെച്ച് ഇന്ന് രാവിലെ കൊണ്ടുവന്നിട്ട് കുറേശ്ശെ കൊടുത്തു കേട്ടോ. ബാക്കി അങ്ങനെ വച്ചിട്ടുണ്ട്. അതിനി സൗകര്യം പൂർവ്വം കുറേശ്ശെ കൊടുക്കാമെന്ന് വിചാരിക്കണം. എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ട് തട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇനി ആരും കണ്ട് കണ്ണ് തള്ളണ്ട പകൽ സമയത്തെ. ഞാനതിൻ്റെ വീഡിയോ ഒന്നും ആർക്കും ഭക്ഷണം കൊടുക്കുന്ന വീഡിയോസൊന്നും അങ്ങനെ ഇടൂല കേട്ടോ. ചിലരിപ്പോൾ ഇങ്ങനെ പറയുമല്ലോ, രണ്ട് ബിസ്ക്കറ്റ് എടുത്തും കൊണ്ട് വച്ചിട്ട് അയ്യോ ഒരു നായയെ കണ്ടേ വഴിയിൽ കണ്ടോ, ഞാൻ അതിനെ എനിക്ക് കണ്ടിട്ട് വിട്ടിട്ട് പോരാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ 5 ബിസ്ക്കറ്റ് അതിനെ വെച്ച് കൊടുത്തു. അങ്ങനെ പറഞ്ഞിട്ടൊക്കെ വീഡിയോ ഇട്ടാൽ വലിയ സന്തോഷമാവും. Thanks bro, നന്ദി ബ്രോ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല കമൻറ്റുകളും കിട്ടും. ഞാനതൊന്നും വേണ്ടെന്ന് വെച്ചു. കാരണം ഒന്നാമത് നമ്മൾ ഈ ഭക്ഷണം കൊടുക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണത് കുറച്ച് റിസ്ക്കാണ്.
റിസ്ക് എന്ന് പറഞ്ഞാൽ ആൾക്കാർ യുദ്ധത്തിന് വരും ഈ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണ കണ്ടാലേ. അതുകൊണ്ട് നമ്മൾ പാത്തും പതുങ്ങിയാണ്. ഞാനും ഇപ്പോൾ ചിക്കൻ കാലും അതും ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വഴി കണ്ട എല്ലാത്തിനും കൊടുത്തു കൊടുത്തു വന്നു. അവസാനം ഒരു ചിക്കൻ കാലം അവശേഷിച്ച്. പിന്നെ ഇവിടെയുള്ള ഡോഗ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറിൽ കൂടെ ഇട്ട് വേവിക്കാൻ ചിക്കൻ കാലില്ല, ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ലിവർ കുറേ ഈ പൂച്ചകൾക്ക് വേവിക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ അതിൽ കുറേ നെയ്യിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ വാരി അരിയും ഇട്ട് അടുപ്പിലോട്ട് വെച്ചു. അതുപോലെ നമ്മളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചിലർ പറയും നിങ്ങളെ വീഡിയോ എന്തിനു കാണണം, കണ്ടന്റ് ഇല്ലയെന്ന്. കണ്ടൻറ്റുകൾ കാണിക്കാനേ നമുക്ക് പറ്റത്തില്ല. എല്ലാ കണ്ടൻറ്റുകളും ഇതിനകത്തോട്ടങ്ങ് കാണിച്ചാലേ പിന്നെ നമുക്ക് തന്നെ അത് പണി കാണും. കണ്ടൻറ്റുകൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇവർക്കെല്ലാം വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മളെ പുറകെ ക്യാമറമാനൊന്നുമില്ല വീഡിയോ എടുത്തും കൊണ്ട് നടക്കാനേ. അപ്പോഴത്തേക്ക് ഓരോ പണിയും ചെയ്ത് ചെയ്ത് നമുക്ക് വീഡിയോ എടുത്ത് കറക്റ്റായിട്ട് വയ്ക്കാനും പറ്റില്ല. അപ്പോൾ ഉള്ളതിനെ തന്നെ സൗകര്യത്തിൽ കൂടെ ഇടുന്നു. ഞാനും ഒരു നായ സ്നേഹിയുമാണ്. അതുപോലെ തന്നെ എല്ലാ മൃഗങ്ങളെയും ഇഷ്ടമുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി കയ്യിൽ കാശ് വരട്ടെ, സ്വന്തമായിട്ട് വരുമാനം വരട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് ക്യാമറാമാനെയൊക്കെ കൊണ്ട് നടക്കാം.
ഈ പട്ടിയെ ചിക്കൻ കടയ്ക്ക് മുന്നിൽ വന്നിങ്ങനെ കുത്തിയിരിക്കുകയായിരുന്നു കേട്ടോ, ഒട്ടിയ വയറുമായിട്ട്. ഇവളെവിടെ പ്രസവിച്ച് കിടക്കുകയാണെന്ന് തോന്നുന്നു. ആ ചിക്കൻ വെട്ടുന്ന ആൾ കുറച്ചൊക്കെ വിഷമം.
നല്ല ഉഷാറായിട്ട് നിൽക്കണം തന്നെ എൻ്റെ പുറകെ വരാനാണ് മീൻ വാങ്ങാൻ പോവാൻ. അവൾ ചിലപ്പോഴൊക്കെ ഇവൾ ചിലപ്പോഴൊക്കെ അങ്ങ് അറ്റം വരെ എത്താറുണ്ട്. ഇവരെല്ലാം ഓടിച്ചാൽ പോകും പകുതി വഴിക്ക്, അവൾക്ക് ഇത്തിരി പോകാൻ മടി.